ഇടുക്കിയിൽ ശക്തമായ മത്സരമാണെന്നും വിജയപ്രതീക്ഷയുണ്ടെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ പറഞ്ഞു. തൃശൂരിലെ വോട്ടറായ സംഗീത സുരേഷ് ഗോപിക്ക് വോട്ട് രേഖപ്പെടുത്തിയ ശേഷമാണ് ഇടുക്കിയിൽ ബൂത്തുകളിലെ സന്ദർശനത്തിനായി എത്തിയത്. ഇടുക്കിയിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ പറഞ്ഞു. വിജയപ്രതീക്ഷയുണ്ട്. മുഴുവൻ പ്രവർത്തകരും സജീവമായി രംഗത്തുണ്ടെന്നും തൃക്കാരിയൂർ ദേവസ്വം ബോർഡ് ഹൈസ്കൂളിലെ ബൂത്ത് സന്ദർശനത്തിനെത്തിയ സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
ആ, നല്ലൊരു വിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് മോദിക്കൊരു വോട്ട് എന്നായിട്ടാണ് എൻ്റെ അടുത്ത് പലരും ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തകരും നമ്മളൊക്കെ തന്നെ തികഞ്ഞ ആത്മ- ആത്മവിശ്വാസത്തിലാണ്. നല്ലൊരു മത്സരം എന്തായാലും ഇവിടെ നടക്കുന്നുണ്ടെന്നറിയാം. ഉം, എല്ലാവരും പരമാവധി എല്ലാവരിലും എത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നേരിട്ട് ചിലരൊക്കെ, കാരണം പാർലമെൻറ്റ് ഏറ്റവും വലിയ പാർലമെൻറ്റ് മണ്ഡലമായതുകൊണ്ട് തന്നെ ചെന്നെത്തിപ്പെടാൻ ചില സാഹചര്യങ്ങൾ കൊണ്ട് സാധിച്ചിട്ടില്ല. പക്ഷെ അവരെല്ലാവരും കൂടെയുണ്ട്. പ്രവർത്തകരെല്ലാവരും എല്ലാ ബൂത്തിലും ഒക്കെ സജീവമായി തന്നെയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അഡ്വക്കേറ്റ് സംഗീതയ്ക്ക് തൃശൂർ മണ്ഡലത്തിലായിരുന്നു വോട്ട്. തന്റെ ബൂത്തിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തിയ ശേഷമാണ് സ്ഥാനാർത്ഥി ഇടുക്കിയിലെ ബൂത്തുകളിലൂടെയുള്ള സന്ദർശനം തുടങ്ങിയത്. സുരേഷ് ഗോപിക്കാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്നും അവർ വെളിപ്പെടുത്തി.
വോട്ട് ചെയ്തു. ഫസ്റ്റത്തെ വോട്ട് സുരേഷ് ഗോപിക്ക് ചെയ്തു. ഏഹ് താമര ഭംഗിയായി വിടർന്നു വരുന്നത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടു. അപ്പോൾ അത് ആദ്യത്തെ വോട്ടായിട്ട് തന്നെ ബൂത്തിൽ പോയി ചെയ്തിട്ടാണ് ഞാൻ വന്നത്.
News desk K C B news.